മുടി അമിത രോമ വളർച്ചയ്ക്ക് US FDA approve ചെയ്തിട്ടുള്ള ഏറ്റവും മികച്ച ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ഹെയർ റിഡക്ഷനാണ്. നിങ്ങൾ കോസ്റ്റ് മാത്രം വെച്ചിട്ട് ഒന്നിനെ അസസ് ചെയ്യരുത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ലേസർ മെഷീൻ ഏതാണെന്നാണ് നോക്കേണ്ടത്. നല്ലൊരു മെഷീൻ ആണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. 1.5 വർഷം 2 സിറ്റിംഗ് എന്ന രീതിയിൽ ഇപ്പോൾ ഒരു മാസത്തിൽ 2 സിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തിൽ 24ഉം പിന്നെ വീണ്ടും ഒരു 12 36 സിറ്റിംഗ് ചെയ്തു. ലേസറിൽ നമ്മൾ സാധാരണ ഒരു 6ഓ 8ഓ സിറ്റിംഗ് ആണ് മാക്സിമം പറയൽ. ഞാൻ Dr. Muhammed Razmi, IQRA ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു രോഗിയുടെ, ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു അനുഭവമാണ്. അപ്പോൾ അവർ പേഷ്യൻ്റ് തന്നെ പറയുകയും ചെയ്തു, നിങ്ങൾ എല്ലായിടത്തും ഇതൊന്ന് അറിയിക്കണം എന്നുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീയാണ്, മുഖത്ത് രോമ വളർച്ചയുണ്ട്. അപ്പോൾ അവരതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അവർക്ക് കൺസേൺ ഉണ്ടായിരുന്നു. കാരണം ഒരു ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ മീശയുടെ ഭാഗത്തും താടിയുടെ ഭാഗത്തായിട്ട് രോമവളർച്ച വന്നതിൻ്റെ ഭാഗമായി അവർ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താണ് പത്രത്തിലൊക്കെ ഫസ്റ്റ് പേജിൽ പരസ്യം വരും. അങ്ങനെ അവർ ഇലക്ട്രോലൈസിസ് എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ചൂസ് ചെയ്തു. കാരണം അതിൽ പറയുന്നുണ്ട് ലേസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിരിച്ചു വരും, ലേസർ എന്താണ് ശരീരത്തിന് കേടാണ്, അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ പേരിൽ അവർ പോയി ചെയ്യാൻ തുടങ്ങി. കഴിഞ്ഞ 1.5 വർഷത്തോളമായി അവർ ഇലക്ട്രോലൈസിസ് ചെയ്യുന്നു. അന്നേരം 1.5 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ 2 തവണ, അതായത് രണ്ടാഴ്ച കൂടുമ്പോൾ പോയി ഇലക്ട്രോലൈസിസ് ചെയ്യും. ചെയ്യുന്ന സമയത്ത് കുറച്ച് കുറയും, വീണ്ടും വരും. അപ്പോൾ ഇത് തന്നെയാണ് ലേസറിൽ. ഇപ്പോൾ ഇത് ഇങ്ങനെയാണെങ്കിൽ ലേസർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ എന്താണ് റിസൾട്ട് ഉണ്ടാവില്ല. കാരണം ലേസറിനേക്കാളും ഇഫക്റ്റീവ് എന്ന് പറഞ്ഞിട്ടാണ് അവർ പത്രപരസ്യം കണ്ടത്. അപ്പം അതിൽ റിസൾട്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു സുഹൃത്ത് വഴി അങ്ങനെ റെഫറലായി വന്നതാണ് ഇവിടെ ലേസർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഇക്രയിൽ. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി അമിത രോമ വളർച്ചയ്ക്ക് US FDA approve ചെയ്തിട്ടുള്ള ഏറ്റവും മികച്ച ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ഹെയർ റിഡക്ഷനാണ്. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് അപ്പുറം വേറെ ട്രീറ്റ്മെൻറ്റ് ഇല്ല. അത് ചിലവരിൽ PCOD അങ്ങനെ ഹോർമോണൽ ഇൻഫ്ലുവൻസിൻ്റെ പേരിൽ ചിലപ്പോൾ അത് ലേസർ ചെയ്ത് കഴിഞ്ഞാലും 6 സിറ്റിംഗ് കഴിഞ്ഞാലും ചിലപ്പോൾ വർഷത്തിലൊരിക്കൽ ചെയ്യേണ്ടി വരും എന്നതല്ലാതെ, കാരണം അത് ആ ഒരു രോഗത്തിൻ്റെ തള്ളിച്ച ഒരു ഹോർമോണൽ ഇൻഫ്ലുവൻസിൻ്റെ കാരണമാണ്. അതിനേക്കാൾ വേറെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല. അത് ഫസ്റ്റ് അറിയേണ്ട ഒരു കാര്യം അതാണ്. ടെക്നോളജി വൈസ് ഇതിനുള്ള ഒരു പെർമനൻറ്റ് റിഡക്ഷൻ, അതായത് എന്താണ് ഒരു 80% 60% നല്ല രീതിയിൽ തന്നെ പോകുന്നത് കണ്ടിട്ടുണ്ട്. വളരെ ചുരുക്കം പേരിലാണ് ഈ പറഞ്ഞത്. അതാണ് അവർ ഹൈലൈറ്റ് ചെയ്യുന്നത്, ഒന്നോ രണ്ടോ പേഷ്യൻറ്റിൽ ഉണ്ടാകുന്നൊരു സംഭവം. പിന്നെ ഇതിൽ തന്നെ വേറെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസറിനെ കുറിച്ച് അവർ പറയുന്ന പറഞ്ഞാൽ വീണ്ടും വരുന്നുള്ളത് ഡിഫറെൻറ്റ് ലേസേഴ്സ് ഉണ്ട്. നിങ്ങൾക്കൊരു 5 ലക്ഷത്തിന് വാങ്ങി വെക്കാവുന്ന സലൂണിലൊക്കെ കാണുന്ന രീതിയിലുള്ള ലേസേഴ്സ് ഉണ്ട്.
അതേസമയം തന്നെ അത്യാവശ്യം എല്ലാ അഡ്വാൻസ്ഡ് ഫെസിലിറ്റി ഉള്ളത് 30 ലക്ഷത്തിൻ്റെ മെഷീനും ഇതിൽ ലഭ്യമാണ്. നമ്മൾ IQRAയിലുള്ളത് അത്തരത്തിലുള്ളൊരു ലേസറാണ്. ട്രിപ്പിൾ വേവ് ലെങ്ത് ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് അതിലുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ലേസർ എന്ന് പറഞ്ഞ പേരൊട്ടിച്ചതിൻ്റെ പേരിലല്ല, നമ്മളത് ഉപയോഗിക്കുന്ന ആ വേവ് ലെങ്ത്, ഉപയോഗിക്കുന്ന എനർജി എല്ലാം തന്നെ അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ലേസർ ആണെങ്കിൽ എവിടെയാണോ എനർജി എത്തേണ്ടത് അവിടെ മാത്രം എനർജി എത്തുകയും മറ്റുള്ള സ്ഥലത്ത് എത്താതെ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾ എവിടുന്ന് ഏത് ലേസർ ഉപയോഗിച്ചാണ്, അപ്പോൾ അത് കോസ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ അല്ല. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ലക്ഷത്തിന് മെഷീൻ വെച്ചിട്ട് ഒരു 10,000 രൂപയ്ക്ക് മുടി വെട്ടുന്ന ഒരു സലൂണിൽ പോയി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ മുടി വെട്ടാൻ 10,000 രൂപയാണെങ്കിൽ അവിടെ ലേസറിന് അതിനേക്കാൾ റേറ്റാണ് ഉണ്ടാകാൻ. മെഷീൻ അതൊരു ഫാക്ടറല്ല, അതായത് മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടാകുന്ന സംഭവമാണ്. അതേസമയം തന്നെ ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ടുള്ളതാകുമ്പോൾ അധിക പേരിലും നമ്മൾ പേഷ്യൻസിനെ, ഈ ഒരു രോഗമുള്ള പേഷ്യൻസിനെ കണ്ടിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ് വെച്ചിട്ടുണ്ടാവുക. ഒരിക്കലും 10,000-ത്തിന് മുടി വെട്ടുന്ന ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടല്ല അവർ ചെയ്യുന്നത്, രോഗികൾ ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് തന്നെ ആ 30 ലക്ഷത്തിന് ലേസർ വെച്ച് കഴിഞ്ഞാലും അതിനൊരു നോമിനൽ റേറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കോസ്റ്റ് മാത്രം വെച്ചിട്ട് ഒന്നിനെ അസസ് ചെയ്യരുത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ലേസർ മെഷീൻ ഏതാണെന്നാണ് നോക്കേണ്ടത്. നല്ലൊരു മെഷീൻ ആണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. നമ്മൾക്ക് സബ്ജക്റ്റിലേക്ക് വരാം, ഇലക്ട്രോലൈസിസിനെ കുറിച്ച്. അപ്പോൾ അവർ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റീച്ച് ചെയ്ത് 2 ആഴ്ച കൂടുമ്പോഴാണ് ഇത് ചെയ്തത്. അപ്പോൾ ആ ഒരു സിറ്റിങ്ങിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ 30 ലക്ഷത്തിൻ്റെ മെഷീൻ വെച്ചിട്ടുള്ള ലേസറിനേക്കാളും കൂടുതൽ ചാർജാണ് അവർക്ക് കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. കാരണം പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറ്റിങ് അവർ മുടി ആ മീശൻ്റെ ഭാഗത്തും താടിൻ്റെ ഭാഗത്തുനിന്നും എടുക്കാൻ 2-3 മണിക്കൂർ എടുക്കും. അതുകൊണ്ട് ഓരോ മണിക്കൂറിന് ഇത്ര റേറ്റ് വെച്ചിട്ട് ഇത്ര ഒരു 3000 5000 ഓരോ ഏരിയക്ക് അനുസരിച്ചിട്ട് അവർ ചാർജ് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഇതിൽ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30 ലക്ഷത്തിന് ആ രീതിയിലുള്ള ഓരോ ലേസർ ഡിഫറെൻ്റ് ഉണ്ട്. 30 ലക്ഷം, 20 ലക്ഷത്തിന്, 5 ലക്ഷത്തിനൊക്കെ ഉണ്ട്. ഈ ഒരു ഇലക്ട്രോലൈസിസ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not a latest technology അല്ല, പണ്ടേയുള്ള ടെക്നോളജിയാണ്. ഒരു കറണ്ട് വെച്ചിട്ട് ആ റൂട്ടിലേക്ക് പോയി ആ റൂട്ടിൻ്റെ ഭാഗത്തുള്ള കാണ്ട ഒരു നമ്മളെ ഒരു ഇതുണ്ടല്ലോ സ്റ്റെം സെല്ലിനെ, വിത്ത് കോശങ്ങളെ കരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇലക്ട്രോലൈസിലൊരു ആണി സൂചി ഉള്ളിൽ കയറ്റിയിട്ട് കറണ്ട് അടിക്കുകയാണെങ്കിൽ ലേസറിൽ ഒരു ലൈറ്റ് എനർജിയാണ് അവിടെ പോകുന്നത്. എനർജീൻ്റെ പ്രോപ്പർട്ടി അനുസരിച്ചിട്ട് അവിടെ എന്താണ് ഒരു റൂട്ട് കേടാവുകയാണ് ചെയ്യുന്നത്, അതിനൊരു മുടി വരാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇതിൽ ചെയ്യുന്ന ഓരോ മുടിയുടെയും ഉള്ളിലേക്ക് നമ്മൾ ഒന്ന് സൂചി കയറ്റി ഇതിന് സമയമെടുക്കും. അതൊരിക്കലും എന്താണ് ഒരു ലേറ്റസ്റ്റ് ടെക്നോളജി അല്ലല്ലോ. കാരണം ഓരോ മുടിയിലും പോയി ഇത്ര 3 മണിക്കൂറിന് ചെയ്യേണ്ടത് ലേസറിൽ ചെയ്യുകയാണെങ്കിൽ വിത്തിൻ 5 മിനിറ്റ്സ് ഈ സംഭവം പരിപാടി കഴിയും.
സംഭവം ഉപയോഗിക്കുന്ന എനർജി അത്രയും നല്ലതായതുകൊണ്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു പറമ്പ് വെട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നു, നമ്മളൊരു കൊട്ടേഷൻ പറഞ്ഞു, 3 ദിവസം എടുത്തിട്ട് ഞാൻ വെട്ടിത്തരാം, എനിക്ക് 3000 രൂപയാണ്. വേറൊരാൾ വന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് മെഷീൻ ഉണ്ട്, അര ദിവസം കൊണ്ട് വെട്ടിത്തരാം, 3000 രൂപയാണ്. നമ്മളെപ്പോൾ എന്താണ് ചെയ്യാൻ, 3 ദിവസം അയാളെ കൊണ്ട് നോക്കി നടക്കേണ്ട ആവശ്യമില്ല, അര ദിവസം കൊണ്ട് ചെയ്യുന്ന ചെയ്യും. അതുപോലെ തന്നെയാണ് ഇലക്ട്രോലൈസിസും ലേസറും തമ്മിലുള്ള വ്യത്യാസം. ലേറ്റസ്റ്റ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ ലേസേഴ്സ് തന്നെയാണ്. പിന്നെ പറയുന്നൊരു സൈഡ്, അവർ പറയുന്നത് പറഞ്ഞാൽ സൈഡ് ഇഫക്റ്റാണ്. ഇത് ലേസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് കേടാണ് അങ്ങനെയുള്ളത്. നമ്മളിപ്പം ലേസേഴ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു സ്ഥലത്ത് ചില ഭാഗത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം ബേഡ് ഷേപ്പിങ് വേണ്ടിയിട്ട് നമ്മുടെ താടീൻ്റെ ഈ ഒരു, ഇപ്പം ഞാനിപ്പം ലേസർ വെച്ചിട്ടാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഷേവ് ചെയ്യുമ്പോൾ മൂക്കുരു വരുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഷേവ് ചെയ്യേണ്ട ആ ബുദ്ധിമുട്ട് ലേസർ വെച്ചതിൻ്റെ പേരിലില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വരെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ടങ് ഡിപ്രസ്, ഒരു വുഡൻ ആയിട്ടുള്ള ചെറിയൊരു ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ പോലുള്ള സാധനം വെച്ചിട്ടാണ് പിന്നെ ലേസർ വെക്കാൻ. അതായത് ഈ ചെറിയൊരു ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ രീതിയിലുള്ള ആ ഒരു മരത്തിൻ്റെ അടിയിലേക്ക് പോലും ലേസർ എത്തുന്നില്ല. അതിനർത്ഥം നമ്മൾ സ്കിന്നിൻ്റെ ഡെപ്ത്, ഹെയർ റൂട്ടിൻ്റെ ഡെപ്തിലേക്ക് മാത്രമേ ആ ലൈറ്റ് എനർജി പോകുന്നുള്ളൂ. ഇതൊരു കരിക്കുന്ന സാധനമല്ല, ലൈറ്റാണ്, ഒരു റെഡ് ലൈറ്റാണ് അതിൽ സംഭവിക്കുന്നത്. അത് ലൈറ്റ് ബ്ലാക്കിനെ മാത്രം തെരഞ്ഞു പിടിച്ച് ബേൺ ചെയ്യുന്നത് കൊണ്ട് ഹെയർ റൂട്ട് പോകുന്നതാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പോൾ അത് സൈഡ് എഫക്റ്റ് വെച്ച് നോക്കുകയാണെങ്കിലും ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയേഷൻ അങ്ങനെയൊന്നുമല്ല, ഒരു ചുവന്ന ലൈറ്റ് അടിക്കുക മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പുതിയ മെഷീൻസ് ആണെങ്കിൽ അതൊരു വലിയ വേദന ഇല്ലാത്ത രീതിയിൽ കൂൾ ടിപ്പൊക്കെ ഉള്ള വെച്ചതിൻ്റെ പേരിൽ ആ ഒരു കൂളിംഗ് ഇഫക്റ്റോട് കൂടി ചെയ്യുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടൊന്നും സാധാരണ വരാറില്ല. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ഹെയർ റിഡക്ഷനാണ് ഇലക്ട്രോലൈസിസിനേക്കാളും ഏറ്റവും അഡ്വാൻസ്ഡും കോസ്റ്റ് ഇഫക്റ്റീവും. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ 1.5 വർഷം 2 സിറ്റിംഗ് എന്ന രീതിയിൽ, ഇപ്പോൾ ഒരു മാസത്തിൽ 2 സിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തിൽ 24ഉം പിന്നെ വീണ്ടും ഒരു 12 36 സിറ്റിംഗ് ചെയ്തു. ലേസറിൽ നമ്മൾ സാധാരണ ഒരു 6ഓ 8ഓ സിറ്റിംഗ് ആണ് മാക്സിമം പറയൽ. PCOD ഉള്ളവർ ഹോർമോണൽ ഇൻഫ്ലുവൻസിൻ്റെ വീണ്ടും മുടി വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ വർഷത്തിലൊരിക്കൽ ചെയ്യാന്നുള്ളത്. കാരണം നമ്മൾ ആ ഒരു അവിടെ ഹെയർ റൂട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ എന്ത് ഹോർമോണൽ ഇൻഫ്ലുവൻസ് വന്നാലും മുടി വരാൻ. നമ്മൾ ലേസർ വെച്ചിട്ട് ആ ഹെയർ റൂട്ട് ഇല്ലെങ്കിൽ എത്ര ഹോർമോൺ തളിച്ചുണ്ടായി കഴിഞ്ഞാലും അവിടെ വരുന്ന മുടി ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്പർ ഓഫ് സിറ്റിങ്സും കുറവാണ് നമ്മുടെ ലേസർ ഹെയർ റിഡക്ഷൻ വഴി. അതേസമയം സമയവും ലാഭമാണ്, റിസൾട്ടും എന്താണ് കൂടുതലായിട്ട് കിട്ടുക ലേസറിലാണ്. അപ്പോൾ നിങ്ങൾ പരസ്യത്തിൻ്റെ പേരിൽ, കാരണം മാർക്കറ്റിങ്ങിൻ്റെ പേരിൽ നിങ്ങൾ ഒന്ന് എന്താണ് ഒരു എന്താണ് ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കുക. ഇലക്ട്രോലൈസിസ് ചെയ്യാറുണ്ട് ഡോക്ടേഴ്സ് തന്നെ. ഒന്നെങ്കിൽ ലേസർ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇലക്ട്രോലൈസിസ് ചെയ്യാം. പക്ഷേ അത് തന്നെ ഡോക്ടേഴ്സ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. കാരണം അത്രയും ടൈം കൺസ്യൂം ചെയ്തിട്ട് ഒരാളും ഇതിനു വേണ്ടി നിൽക്കില്ല. വൈറ്റ് ഹെയർസിന് ചെയ്യും. കാരണം എന്താ പറഞ്ഞാൽ വൈറ്റ് ഹെയർസ് നമ്മൾ ലേസർ വഴി ട്രീറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ബ്ലാക്കിനെ മാത്രമേ ലേസർ എനർജി തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കാറുള്ളൂ. അപ്പോൾ വൈറ്റ് ഹെയർസ് ആണെങ്കിൽ ഇലക്ട്രോലൈസിസ് മാത്രമേ വഴിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഇപ്പം ഒരു വലിയൊരു വയസ്സായുള്ളൊരു സ്ത്രീയാണ്, കുറേ അത് ഫസ്റ്റ് സിറ്റിങ് ചെയ്യുമ്പോൾ ബ്ലാക്കൊക്കെ പോയി പിന്നെ വൈറ്റ് മാത്രമേ ബാക്കിയുണ്ടാവും. അപ്പോൾ വൈറ്റ് ഹെയർസിന് മാത്രമായിട്ട് ഇലക്ട്രോലൈസിസ് ചെയ്യാറുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ലേസർ ഹെയർ റിഡക്ഷൻ ആണ് നിങ്ങളെ അമിത രോമവളർച്ചയ്ക്കുള്ള ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റ്, ഏറ്റവും ഇഫക്റ്റീവായിട്ടും ലേറ്റസ്റ്റ് ആയ ട്രീറ്റ്മെൻറ്റ് ലേസർ ഹെയർ റിഡക്ഷൻ ആണ്. പരസ്യത്തിൻ്റെ പേരിലോ പത്രമാധ്യമങ്ങളിലൂടെയുള്ള ഇൻഫ്ലുവൻസിൻ്റെ ഭാഗമായിട്ടോ നിങ്ങൾക്ക് തെറ്റായി ധരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്കത് മാറിയിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് താഴെയുള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.